ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഒരു മൂന്ന് ദിവസമായി നമ്മുടെ വീഡിയോ ഒക്കെ വന്നിട്ട് അവർ ഞങ്ങളെ മറന്നിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ദിവസമൊക്കെ വൈകിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരണ്ടേ. ഇന്ന് ഞാൻ പുതിയൊരു മോൾഡ് സംഭവം പരീക്ഷിക്കും. ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു സംഭവമാണ് ഇത്. ഡാലിയാണോ സൺഫ്ലവർ ആണോ എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഇത് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ, നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇങ്ങനത്തെ മോൾഡ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല മോൾഡ് വന്നിട്ടുണ്ട് പുതിയത്. അതുപോലെ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഡബിൾ കളർ കൊടുത്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഷിയ ബട്ടറും നമ്മുടെ സാധാരണ ഗ്ലിസറിൻ ബേസും തമ്മിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച്. അതുപോലെ കുറച്ച് ഷിയ ബട്ടറിൻ്റെ ഇത് കട്ട് ചെയ്ത് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം അതെങ്ങനെ സംഭവം എന്നുള്ളത്. ഞാനിത് ഒരു ഡബിൾ കളർ കൊടുത്തിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ സെന്റർ ഭാഗം ഒരു കളർ കൊടുത്തിട്ട് ഈ ബോട്ടല്ലേ ഇതൊരു കളർ കൊടുത്തിട്ട് ഇതിന്റെ മുകളിലേക്കുള്ള ഒരു കളർ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം ചെയ്ത് നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഇത് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾ ചെയ്യാൻ കാണിച്ചു തരാണ് എങ്ങനെ നിങ്ങൾ അതൊക്കെ ഓരോ ആളുകളുടെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
ഐഡിയ വർക്ക് ചെയ്യുക.
ഐഡിയ ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കേസുകളുണ്ട്. സോപ്പിൽ തന്നെ നമുക്ക് കുറേ ആർട്ട് വർക്കുകൾ ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് അത്ര വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മളൊക്കെ പരീക്ഷണമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളിയാവും സംഭവം. ഇതൊക്കെ ഇങ്ങനത്തെ മോൾഡുകളൊക്കെ വാങ്ങിയിട്ട് നല്ല രസമായിട്ട് പല കളറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. പല മോൾഡുകളുണ്ട് കേട്ടോ അതുപോലത്തെ, ഇത് തന്നെയല്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾ. അപ്പോൾ ആർട്ടിസ്റ്റുകളാകുമ്പോൾ ഒന്നുകൂടിയും ഒരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമുക്കിതൊന്നും ഇല്ലാത്ത കാരണം നമ്മളിത് പരീക്ഷണം എന്ന് പറയാം.
പരീക്ഷ.
അതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്നത് ഇപ്പോൾ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്, വൈറ്റമിൻ ഇ ഓയിൽ ചേർക്കുന്നുണ്ട്, പെർഫ്യൂം നമ്മൾ നിർത്തിയിട്ടുള്ളത് ലിറിലിൻ്റെയാണ് കേട്ടോ. ലിറിലിൻ്റെ പെർഫ്യൂം. അതുപോലെ ഒന്ന് കളർ കൊടുക്കാൻ പോണത് റെഡും യെല്ലോ ആണ് കേട്ടോ. റെഡ് കളറിൽ യെല്ലോ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ ഇത് ഞാൻ മെൽറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മെൽറ്റ് ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് കളർ ചേർത്ത് ഇതിൽ ഇന്നാൾ ചെയ്ത പോലെ തന്നെ ഇതിൽ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ആദ്യം മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക, അതിന് ശേഷം ഇത് സെറ്റാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെന്ത് പറയാനുള്ളത്, അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്യാൻ നിങ്ങളെല്ലാവരോടും ഞാൻ കുറേ വട്ടമായി പറയുന്നത് ആരും ചെയ്യാൻ കാണില്ല. കമൻ്റൊക്കെ ചെയ്യാൻ നമ്മുടെ കയ്യിൽ നിന്ന് ഐറ്റംസുകൾ വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ അതുപോലെയൊക്കെ കമൻറ്റൊക്കെ ചെയ്ത്, അതുപോലെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ നമ്മുടെ മെൽറ്റായി വന്നിട്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ, ഇതിൽ കുറച്ച് വൈറ്റമിൻ ഇ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ ചേർക്കണമെന്നില്ല കേട്ടോ, അടുത്ത സ്റ്റെപ്പിൽ ചേർത്താലും മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഓക്കെ, പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോണത് ഏത് കളറാണെന്ന് അറിയാറ്?
യെല്ലോ.
യെല്ലോ കളറാണ് കേട്ടോ കുറച്ച് ചേർക്കുന്നത്. കളർ ഇത്തിരി അധികം ചേർക്കണം, എന്നാലും കാണുമ്പോൾ ഒരു ഗ്ലാമർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഇനി അതിലേക്ക് ഒഴിക്കാൻ പോകണ്ട. ആദ്യം തന്നെ എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇതിലേക്ക്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, കറക്റ്റ് ആവുമെന്നുള്ളത് നമുക്ക് നോക്കാം. സൂക്ഷിച്ച് ഒഴിക്കേണ്ടി വരും കേട്ടോ. കറക്റ്റായിട്ട് ആവണമെങ്കിൽ നമ്മൾ ജസ്റ്റ് സൂക്ഷിച്ച് ഒഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ എഡ്ജുകളൊന്നും കറക്റ്റ് ആവില്ല. ഓക്കെ, ഇതെല്ലാത്തിലും ഒഴിക്കുക കേട്ടോ. നമ്മൾ ജസ്റ്റ് നിങ്ങളെല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ട് ഒഴിക്കുക. ഓക്കെ, കറക്റ്റ് ആവണം കേട്ടോ, എന്നാലേ അത് ഇതിൻ്റെ ഗ്ലാമർ കിട്ടുള്ളൂ നമുക്ക്. നമ്മളിപ്പോൾ ഒഴിക്കണതൊന്നും വലിയ കറക്റ്റ് ആവണമെന്ന് തോന്നണില്ല, നോക്കാം നമുക്ക് എടുത്ത് കഴിയുമ്പോൾ.
പൂവിന്റെ ഷേപ്പ് വേണേ.
ഇതിനൊക്കെ വല്ല ഐഡിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പറഞ്ഞു തരാണെങ്കിൽ നല്ലതാണ്, അറിയുന്ന ആൾക്കാരുണ്ടെങ്കിലേ. നമ്മളിപ്പോൾ ഇതൊരു പരീക്ഷണമാണ്, ജസ്റ്റ് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഇത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ചെറുതായിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ പാളിയിട്ടുണ്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാരണം.
ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ട് ഒടിഞ്ഞു നുറുങ്ങിയൊക്കെ പോയതില്ലേ.
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളൊരു വകുപ്പാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക നല്ല രീതിയിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൽ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറയാമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാത്ത പല ഐഡിയയുള്ള ആൾക്കാർ വേറെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാണെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യായിരുന്നു ഉണ്ടാ. നമുക്കിത് ചെറിയ അറിവ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുറേയൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു തരാം കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന പോലെ ഉണ്ടെങ്കിൽ. ഇവിടെയൊക്കെ കുറച്ച് ഷേപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, അത് ഇനി അടുത്തതിൽ ഒഴിക്കുമ്പോൾ അത് അറിയുള്ളൂ കറക്റ്റായിട്ട് ഉണ്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിനുള്ള ഇത് നമ്മളിത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊറ്റ കളറുള്ളൂ, അത് പിന്നെ പ്രശ്നമില്ല നമുക്ക്. ഇത് ഡയറക്റ്റ് അതിലേക്ക് ഒഴിക്കാൻ വേണ്ടു, വേറെ ഒന്നുമില്ല ഉണ്ടാ. അപ്പോൾ ഇത് റെഡ് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മെൽറ്റായി വരട്ടെ. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് ഒഴിക്കാനുള്ള ഇത് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വൈറ്റമിൻ ഇയുടെ ഓയിൽ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോണത് റെഡ് കളറാ ഉണ്ടാ. ഇതൊന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഇനി ഇതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാൻ പോണേ. റെഡ് കളറാണ് കേട്ടോ നമ്മൾ ചേർക്കണത്.
കുറച്ച് കടുപ്പത്തിലായിക്കോട്ടല്ലോ.
കുറച്ചും കൂടെ കളർ ഒഴിച്ചോ, കളർ കുറവാണ്. ഇത് കളറ് നമ്മളിത് കാണിക്കാൻ ഷോ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കളർ ചേർക്കണത്. ഇതിപ്പോൾ കളർ എത്രയൊന്നും ചേർക്കണമെന്നില്ല, ഇതുപോലെയൊക്കെ ആർട്ടിസ്റ്റുമാരുടെ ഇഷ്ടത്തിനുള്ള കളറുകളൊക്കെ ചേർക്കാം.
ഇനി ഫുള്ള് പരീക്ഷണങ്ങളാ. സോപ്പുകളൊക്കെ ഉണ്ടാക്കി എല്ലാവരും പഠിച്ചില്ലേ? ഇനി ആ പരീക്ഷണം ഇത് വെച്ചിട്ട് പരീക്ഷിക്കുക എല്ലാവരും ഓരോ വെറൈറ്റീസ്.
അതന്നെ സോപ്പ് ഉണ്ടാക്കാൻ നിങ്ങളെല്ലാവർക്കും ഇപ്പോൾ ഓക്കെ. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നമ്മളിങ്ങനെ ചെയ്യും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കാം കേട്ടാ.
പൂവുണ്ടാക്കാം, ചെടി ഉണ്ടാക്കാം, ഇല ഉണ്ടാക്കാം.
അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിക്കാം. എല്ലാവരും കൂടി നമ്മളോട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കണ്ട് പഠിച്ചു പോവാം അല്ലേ?
അതന്നെ.
അപ്പോൾ ഓക്കെ, കുറച്ചും കൂടി അത് റോസ് കളർ പോലെ ആയല്ലോ, റെഡ് വന്നില്ലല്ലോ, റെഡ് വരില്ല.
റെഡ്, നല്ല റെഡ് വരട്ടെ.
മതി മതി മതി, ഇനി ഒഴിക്കണ്ട.
മറ്റേ കളർ ഒഴിച്ചാൽ മതിയായിരുന്നല്ലേ?
ഇത് റെഡ് കിട്ടണില്ല കേട്ടാ, അതൊരു റോസ് കളറാണ് കിട്ടണത്.
ഉം ഉം.
അപ്പോൾ നമ്മുടെ ഇതൊരു റോസ് കളറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്താ അങ്ങനെ വന്നതെന്ന് മനസ്സിലായില്ല. അത് എനിക്ക് തോന്നണ ഗ്ലിസറിൻ ബേസും മറ്റേ ഷിയ ബട്ടറിൻ്റെ ബേസും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാനത് ഇതാക്കിയത്, എന്താ മെൽറ്റ് ചെയ്യിപ്പിച്ചത്.
വൈ
അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് റെഡ് കളർ ഒഴിച്ചപ്പോൾ എനിക്കൊരു റോസ് കളറാണ് കിട്ടിയത്. കണ്ടില്ലേ നിങ്ങൾ?
അത് വെള്ളയിൽ മിക്സ് ചെയ്ത് പോയ കാരണം ഉണ്ട്.
ഈ കളറാണ് കിട്ടിയത് കേട്ടോ. ആ വൈറ്റ് കളറല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ ലൈറ്റായത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി പെർഫ്യൂമാണ് ചേർത്ത് കൊടുക്കാൻ പോകണ്ട ഞാൻ. ഓക്കെ, പെർഫ്യൂം നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ സ്മെല്ലിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ഒരു കിലോയിലേക്ക് നമ്മളെന്നും പറയാറുള്ളത് ഇരുപത് മില്ലിയാണ്. നമ്മളിന്ന് ലിറിലിൻ്റെ സ്മെല്ലാണ് കേട്ടോ ചേർക്കണേ. എന്നും പറഞ്ഞ പോലെ തന്നെ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം സ്മെല്ലൊഴിക്കുക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ലിറ ലിറിലിൻ്റെ അല്ലേ?
ആ, ഫാന്റാസ്റ്റിക്.
അടിപൊളി സ്മെല്ലാണ്. കൊടുക്കാൻ പോവാ കേട്ടോ. ഓക്കെ,
തീരെ
ഹായ്, മണം സൂപ്പർ.
അപ്പോൾ ഞാനത് ഒഴിക്കാൻ പോവാണ് ഇതിലേക്ക്. നമ്മുടെ എന്താവുന്നുള്ളത് അറിയില്ല,
കൊളാവോ?
അടിപൊളി ഡാലിയ പൂവാണ് ഉണ്ടാവും പോണട്ടാ.
മോൾഡൊക്കെ സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. സംഭവം അടിപൊളിയായിരിക്കും.
ഡാലിയ പൂ പിങ്കല്ലേ? പിങ്ക് മതി.
പല കളറുണ്ട്.
നമ്മൾ റെഡാണ് കേട്ടോ ഉദ്ദേശിച്ചത്, പക്ഷെ നമുക്കത് കിട്ടിയില്ല. അപ്പോൾ
റോ
പിങ്കാ കിട്ടിയത്.
ഒരു റോസ് കളറ്,
പീച്ച പിങ്ക എന്താണ്ടൊക്കെ പോലെ. ആ വെള്ള വേണ്ടായിരുന്നു, അതാണ് പ്രശ്നം.
നല്ല നല്ല കളർ തന്നെ കിട്ടിയത്.
ഗ്ലിസറിൻ മാത്രം മതിയായിരുന്നു.
നല്ല ഭംഗിയുണ്ടാവും തോന്നണില്ല.
ഇതിലേക്ക് നമുക്ക് അധികം ഇല്ല, നമുക്ക് ഇതിൽ
അതിലൊഴിച്ചോ, ചെറിയ പൂവായിക്കോട്ടെ.
ഇത് ഫുള്ളാവില്ല കേട്ടാ. ഓക്കെ, അപ്പോൾ
മടി എവിടേക്ക് ചോദിക്കണേ?
അയ്യോ പുറത്തേക്ക് നോക്കിയേ, സോറിടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് കുറച്ച്
ചെറിയ പൂവാന്ന് മുട്ട്.
കൊലി ഒടിഞ്ഞോട്ടെ.
കുറവ് കുറവുണ്ടാവുള്ളൂ കേട്ടോ.
ഇപ്പൊ പോകുന്ന നിലത്ത്.
ഓക്കെ, അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ സംഭവം ഇത് പിങ്ക് കളറായി, റെഡാണ് നമ്മൾ ഉദ്ദേശിച്ചത്. സംഭവം വൈറ്റിൽ റെഡായി പോയി, ലൈറ്റായി പോയിന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഓരോന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഓരോന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ.
കമൻറ്റുകൾ എല്ലാവരും അയക്കാം,
ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്താലൊക്കെ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴിക്കണതിൻ്റെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
സജഷൻസ്.
അപ്പോൾ നമുക്ക് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഏകദേശം പത്ത് മണിയാ നോക്കട്ടെ, ഇന്ന് റിമൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യും, അല്ലെങ്കിൽ നാളെ ആ അല്ലെങ്കിൽ നാളെ കാലത്ത് റിമൂവ് ചെയ്തിട്ട് എന്തായാലും വീഡിയോ ഇടും കേട്ടോ.
പത്ത് മണിയായി എന്നിട്ട് ഉറങ്ങുള്ളതാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
ശരിക്കും സോപ്പ് ഉണ്ടാക്കണ പോലെയല്ലല്ലോ, വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് തുറന്ന് ഓപ്പൺ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് കൂടും.
വെറൈറ്റികൾ ഉണ്ടാക്കും. ആ നമുക്കത് ഇപ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ചു, നമുക്കിതിനി ഇരിക്കാനുള്ള സമയമില്ല നാളെ കാലത്ത് വരെ. ഇത് പെട്ടെന്ന് ഇത് റിമൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ട് നമ്മളിരിക്കുന്നത്.
എങ്ങനെയാവുന്ന കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്.
അതുകൊണ്ട് അതെല്ലാവർക്കും ഉണ്ടാവും, ആദ്യമായിട്ട് ഉണ്ടാവുന്ന സംഭവങ്ങളാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ ഞാനെന്നും പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസുകൾ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. കോൾ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൾ ചെയ്ത് ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം എനിക്കറിയുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇത് നമുക്കതുപോലെ റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ soap base, മോൾഡ്, കളറുകൾ, പെർഫ്യൂംസ്, എസൻഷ്യൽ ഓയിൽ, എല്ലാവിധ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ, നമുക്ക് വേണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിനെന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമൻറ്റുകൾ മറക്കണ്ട.
ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ റിമൂവ് ചെയ്യാം ഒരു മൂന്ന് മണിക്കൂർ ശേഷം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നമ്മളെന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം. നമുക്ക് ആകാംക്ഷയുണ്ട്, ഇന്ന് വെറൈറ്റി സംഭവമാണ്. ഓക്കെ, അയ്യോ അയ്യോ പോലെ നോക്കിയേ നിങ്ങൾ, ഒരു രക്ഷയില്ല കേട്ടാ, പൊരി സംഭവം നോക്കിയാ. ട്രൈ ചെയ്തോ ട്രൈ ചെയ്തോ, ഒന്നും നോക്കാനില്ല, സക്സസ്. ഡ്രസ്സായില്ലേ കാണാൻ, കാണാനൊക്കെ നല്ല ഗ്ലാമറല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോട്ടോ. നോക്കിയാ ഒന്നും പറയാനില്ല, അത്ര രസമായില്ലേ. ഇതിലൊക്കെ ആർട്ടിസ്റ്റുകളാണെങ്കിൽ ഒന്നും കൂടിയും ഇതൊക്കെ നല്ല സ്റ്റൈലിഷ് ആവട്ടാ, നല്ല ഭംഗിയിൽ അവർ ഒന്നും കൂടി എന്തെങ്കിലുമൊക്കെ കളറുകളും കാര്യങ്ങളൊക്കെ മാച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ അങ്ങനെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നോക്കിയേ ഇത് ഇത്തിരി ചെറുതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് ഉണ്ടാക്കിയത്. കാണാ അടിപൊളിയായില്ലേ സംഭവം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഇപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല, സംഭവം സെറ്റായിട്ട് കേട്ടോ. നമ്മളുണ്ടാക്കിയതും വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ല സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കളറുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ കൊടുത്ത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക, കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടാവുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്നും പറയുന്ന പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Okay, bye bye.